നമസ്കാരം. SDPI Perambra മണ്ഡലം കമ്മിറ്റി മാസാന്ത വാർത്തകളിലേക്ക് സ്വാഗതം. ജൂൺ 5 പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് SDPI Perambra മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒരു വീട്ടിൽ ഒരു മരമെന്ന ക്യാമ്പയിൻ തുടക്കം കുറിച്ചു. എല്ലാ പ്രവർത്തകരുടെ വീട്ടിലും ഓരോ വൃക്ഷത്തൈ നടാൻ തീരുമാനിച്ചു. പേരാമ്പ്ര ബൈപ്പാസ് റോഡിന് സമീപം പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകനും കേരള വനമിത്ര അവാർഡ് ജേതാവുമായ MC ബാലൻ പട്ടാണിപ്പാറ വൃക്ഷത്തൈ നട്ട് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. 17-ാം സ്ഥാപക ദിനമായ ജൂൺ 21 SDPI മണ്ഡലം വളണ്ടിയർ ടീമിന്റെ സേവന സമർപ്പണം മണ്ഡലം വളണ്ടിയർ ക്യാപ്റ്റൻ അസീസ് പന്തിരി ഉദ്ഘാടനം ചെയ്തു. പേരാമ്പ്ര പട്ടണത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. ജൂൺ 24 ചൊവ്വാഴ്ച രാവിലെ ചെങ്ങരോത്ത് പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ വൻ നാശനഷ്ടങ്ങൾക്കു കാരണമായ ചുഴലിക്കാറ്റിൽ വീടുകൾക്ക് മുകളിലും ഇലക്ട്രിക് പോസ്റ്റ് ലൈനുകൾക്ക് മുകളിലും റോഡുകൾക്ക് കുറുകെയും വീണ മരങ്ങളും മറ്റും SDPI volunteer ടീമിന്റെ നേതൃത്വത്തിൽ മുറിച്ചുമാറ്റി. സേവന പ്രവർത്തനങ്ങൾക്ക് വളണ്ടിയർ ടീം ക്യാപ്റ്റനായ അസീസ് പന്തിരി, വൈസ് ക്യാപ്റ്റന്മാരായ അലി OT, Asif KC തുടങ്ങിയവർ നേതൃത്വം നൽകി. മണ്ഡലം വളണ്ടിയർ ടീമിന്റെ നേതൃത്വത്തിൽ ചങ്ങരോത്ത് പഞ്ചായത്ത് 9-ാം വാർഡിലെ ചോർന്നൊലിക്കുന്ന വീടുകളിൽ ഷീറ്റ് വർക്ക് നടത്തി. Team captain Azeez Panthiri, vice captain Ali OT, MC Rasheed Hameed Kadiyangad, Sebeena Rashid, Rahmath Kadiyangad, SDPI Changaroth panchayat secretary Noufal തുടങ്ങിയവർ സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. കേരളത്തിൽ നീറ്റ് പരീക്ഷയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ദിബിന്യ ആവള, ഉന്നത വിജയം കരസ്ഥമാക്കിയ ആരിഫ് മുഹമ്മദ് എന്നീ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ജൂൺ 26 ലഹരി വിരുദ്ധ ദിനത്തിൽ SDPI Perambra മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പോസ്റ്റർ പ്രചരണം, പ്ലക്കാർഡ് പ്രദർശനം, വീടുകളിൽ പ്രതിജ്ഞ തുടങ്ങിയ പരിപാടികൾക്ക് പുറമെ മണ്ഡലം സെക്രട്ടറി അസ്മ പേരാമ്പ്രയുടെ ലഹരി വിരുദ്ധ ദിന സന്ദേശ വീഡിയോ പ്രചരിപ്പിച്ചു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയുടെയും കുടുംബത്തെയും സമൂഹത്തെയും തകർക്കുന്ന ഒരു മാരകമായ വിപത്താണ് ലഹരി.
SDPI Perambra മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ലഹരി വിരുദ്ധ ദിന പരിപാടിയിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അൻപേക്കറസ്റ്റ് PT Velayudhan, Koothali school വിദ്യാർത്ഥി നുഹാദ് AS എന്നിവരുടെ ലഹരി വിരുദ്ധ വീഡിയോയും പ്രചരിപ്പിച്ചു.
പ്രിയ സഹോദരി സഹോദരന്മാരെ,
We have to fight to drugs. Say no to drugs.
June 21 സ്ഥാപക ദിനത്തിൽ SDPI Perambra മണ്ഡലത്തിന്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു. പേരാമ്പ്ര മേപ്പയ്യൂർ റോഡിലെ KSEB ഓഫീസിന് മുൻവശത്ത് പുതിയ ഓഫീസ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത് SDPI Kozhikode ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി ഓഫീസ് ഉദ്ഘാടനം കർമ്മം നിർവഹിച്ചു.
ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ നാസർ തുറയൂർ, ഷമീർ കെ, വൈസ് പ്രസിഡന്റുമാരായ വാഹിദ് ചെറുവറ്റ, അബ്ദുൽ ജലീൽ സഖാഫി, ജില്ലാ സെക്രട്ടറി ബാലൻ നടുവണ്ണൂർ, കമ്മിറ്റി അംഗം ഗോപി പന്തിരിക്കര തുടങ്ങിയ ജില്ലാ നേതാക്കളും SDTU സംസ്ഥാന സമിതി അംഗം ഇസ്മായിൽ കമ്മന, വിമൻ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ സെക്രട്ടറി ഹസീന കടിയങ്ങാട്, SDTU Perambra area നേതാക്കളായ ഇസ്മായിൽ സി കെ, സാദത്ത് പന്തിരി, SDPI Perambra മണ്ഡലം നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു. ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പുതുതായി പാർട്ടിയിലേക്ക് കടന്നുവന്ന മെമ്പർമാർക്കുള്ള സ്വീകരണവും മെമ്പർഷിപ്പ് വിതരണവും നൽകി. സ്വീകരണ പരിപാടിയിൽ ജില്ലാ നേതാക്കളും മണ്ഡലം നേതാക്കളും പങ്കാളികളായി. SDPI Perambra മണ്ഡലം കമ്മിറ്റി അംഗവും മണ്ഡലം വളണ്ടിയർ ക്യാപ്റ്റനുമായ അസീസ് പന്തേരിയുടെ പിതാവ് ഇബ്രാഹിം പന്തരിക്കര അന്തരിച്ചു. പാർട്ടിയുടെ സംസ്ഥാന, ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത് നേതൃത്വങ്ങൾ സന്ദർശനം നടത്തി അദ്ദേഹത്തിന് കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനയോടെ വിട. SDPI Perambra മണ്ഡലം മാസാന്ത്യ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. വാർത്തകൾ വായിച്ചത് സൈദ സജീർ. നന്ദി, നമസ്കാരം.